तस्मै श्रीगुरवे नमः।
ഓം ശ്രീ സായിരാം. മദ്യാസക്തിയുള്ള ഒരാൾക്ക് ഭഗവാൻ അഭിമുഖം നൽകി. സ്വാമി അയാളെ താക്കീത് ചെയ്തു, ഇനി നീ കുടിക്കരുത്, കുടിച്ചാൽ. ആ ഭക്തൻ ഭഗവാൻ വാക്ക് നൽകി, ഇനി ഞാൻ ഒരിക്കലും കുടിക്കില്ല സ്വാമി. സ്വാമി പറഞ്ഞു, ഞാൻ എപ്പോഴും നിന്നെ നിരീക്ഷിക്കുന്നുണ്ടെന്ന കാര്യം നീ മറക്കരുത്. ഭക്തൻ വാക്കുകൊടുത്തിട്ട് മടങ്ങി. കുറേ കാലം അദ്ദേഹം മദ്യം തൊട്ടതുപോലുമില്ല. പക്ഷെ ഒരിക്കൽ കൂട്ടുകാർക്കൊപ്പം ഒരു പാർട്ടിയിൽ പങ്കെടുത്തു. കൂട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി ആദ്യം കുറച്ച് കഴിച്ചു. പിന്നീട് അതിന്റെ അളവ് കൂടി. ഒടുവിൽ ആരും പറയാതെ തന്നെ അദ്ദേഹം ഏറെ കഴിക്കാനും തുടങ്ങി. ഇതിനിടയിൽ മദ്യമൊഴിച്ച ഗ്ലാസ് ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന തന്റെ പടം കൂട്ടുകാരെ കൊണ്ട് എടുപ്പിക്കുകയും ചെയ്തു. അങ്ങനെ പാർട്ടി പൊടി പൊടിച്ചു എന്ന് സാരം. പിറ്റേ ദിവസം സുഹൃത്ത് ആ ഭക്തന് മദ്യ ഗ്ലാസ് പിടിച്ചു നിൽക്കുന്ന ആ പടം കൊടുത്തു കൊണ്ടുവന്ന് കൊടുത്തു. ചിത്രം സൂക്ഷിച്ചു നോക്കിയപ്പോൾ അയാൾ അമ്പരന്ന് പോയി. ഗ്ലാസത്തിലെ മദ്യത്തിനുള്ളിൽ സ്വാമിയുടെ ചിത്രം, തന്നെ സൂക്ഷിച്ചു നോക്കുന്ന സ്വാമിയുടെ ചിത്രം. ഭഗവാന്റെ വാക്കുകൾ അയാൾ പെട്ടെന്നോർത്തു, നിന്നെ ഞാൻ നിരീക്ഷിക്കുന്നുണ്ട് എന്ന കാര്യം നീ മറക്കരുത്. ഭയന്ന് വിറച്ച് അയാൾ പിറ്റേ ദിവസം പർത്തിയിലെത്തി ക്ഷമായാചനം ചെയ്തു. അതിനുശേഷം പൂർണ്ണമായും ആ ദുസ്വഭാവത്തിൽ നിന്ന് രക്ഷ നേടുകയും ചെയ്തു. ജയ് സായിരാം. എത്ര വേണ്ടപ്പെട്ടവരാണെങ്കിലും ദുസ്സംഗത്തിൽ നിന്നും പൂർണ്ണമായി മാറി നിൽക്കുക തന്നെ വേണം. രണ്ട്, ഭഗവാൻ നമ്മുടെ എല്ലാ കാര്യങ്ങളും ആ നിമിഷം തന്നെ അറിയുന്നുണ്ട് എന്ന ബോധവും. ഇത് രണ്ടും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നേരിന്റെ വഴിയിലൂടെ യാത്ര ചെയ്യാൻ സാധിക്കും. അതിനായി ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ.